കല്യാണം മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴക കുളിരമൃത ഇനി സീതാ കല്യാണം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ കല്യാണം.
പുതിയൊരു പൂക്കാലം ജനകാപുരി വർണ്ണം ചൊരിഞ്ഞ് നാടുണർന്നാടുന്ന വേളിക്ക് പന്തലൊരുക്ക്. പൂന്തേരിൽ പൂവമ്പൻ കളിയാടാൻ വന്നങ്ങൊരുങ്ങ്. മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴക കുളിരമൃത ഇനി സീതാ കല്യാണം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ കല്യാണം.
പുതിയൊരു പൂക്കാലം ജനകാപുരി വർണ്ണം ചൊരിഞ്ഞ് നാടുണർന്നാടുന്ന വേളിക്ക് പന്തലൊരുക്ക്. പൂവമ്പൻ പൂതേരിൽ കളിയാടാൻ വന്നങ്ങൊരുങ്ങ്. മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴക കുളിരമൃത ഇനി സീതാ കല്യാണം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ
കല്യാണം. നവരത്ന കതിരാടും പൂപ്പന്തൽ സ്വർഗവസന്തം, ജനകന്റെ ഹൃദയത്തിൽ അതിരില്ലാതെന്തൊരു മോദം. അന്തഃപുരമാകെ യുവസുന്ദരികളിൽ നർത്തനാവേശം. പുഷ്യരാഗ മണ്ഡപത്തിൽ സീതയ്ക്കിന്ന് എന്തഴക്, കൊഞ്ചി കൊഞ്ചി ചൊല്ലുന്ന പെണ്ണിന് പൊന്നഴക്. എന്നും മിഥിലയ്ക്ക് ശ്രീദേവി ഐശ്വര്യ വിളക്ക്.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി
സീതാ കല്യാണം. നവരത്ന കതിരാടും പൂപ്പന്തൽ സ്വർഗവസന്തം, ജനകന്റെ ഹൃദയത്തിൽ അതിരില്ലാതെന്തൊരു മോദം. അന്തഃപുരമാകെ യുവസുന്ദരികളിൽ നർത്തനവേശം. പുഷ്യരാഗ മണ്ഡപത്തിൽ സീതയ്ക്കിന്നു എന്തഴക്, കൊഞ്ചി കൊഞ്ചി ചൊല്ലുന്ന പെണ്ണിന് പൊന്നഴക്. എന്നും മിഥിലയ്ക്ക് ശ്രീദേവി ഐശ്വര്യ വിളക്ക്.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി
സീതാ കല്യാണം. കേട്ട് കേട്ടറിഞ്ഞ് നാട്ടുരാജാക്കള വന്നണയുന്നേ, വിളംബരമോട് ഇന്ന് നാടറിയിച്ച സ്വയംവരമല്ലേ. മാനസത്തിൽ സീത എന്ന സ്വപ്നവും കണ്ടവർ വന്നിറങ്ങുന്നേ. കനവുകൾ കുന്നോളം അതിരില്ലാതിന്നോളം മിഥിലയിൽ പൂത്തുലഞ്ഞു മന്ദാരം. അത് നുകരാനിനി കരളായിരം കണ്ടു സൗഭാഗ്യം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി
സീതാ കല്യാണം. കേട്ട് കേട്ടറിഞ്ഞ് നാട്ടുരാജാക്കള വന്നണയുന്നേ, വിളംബരമോട് ഇന്ന് നാടറിയിച്ച സ്വയംവരമല്ലേ. മാനസത്തിൽ സീത എന്ന സ്വപ്നവും കണ്ടവർ വന്നിറങ്ങുന്നേ. കനവുകൾ കുന്നോളം അതിരില്ലതിന്നോളം മിഥിലയിൽ പൂത്തുലഞ്ഞു മന്ദാരം. അത് നുകരാനിനി കരളായി കണ്ടു സൗഭാഗ്യം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴകായി
കുളിരമൃതായി കല്യാണം.
ഇനി സീതാ
ത്രയംബക ശിവചാപം കുലയ്ക്കുന്നൊരു വല്ലഭനാര്? കല്യാണഹാരം സീത അണിയിക്കും നായകനാര്? രാജാതിരാജന്മ അകതാരിൽ ഒന്ന് ചിന്തിച്ച്, ഏത് ശപമെങ്കിലും എത്ര വരമെങ്കിലും വില്ലെടുത്ത് സ്വന്തമാക്കാം സീതയെ. അവരറിയാതെ ആശിച്ച സീതാലാവണ്യം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം,
കണ്ണിനഴകായി കുളിരമൃതായി ഇനി
സീതാ കല്യാണം. ത്രയംബക ശിവചാപം കുലയ്ക്കുന്നൊരു വല്ലഭനാര്? കല്യാണഹാരം സീത അണിയിക്കും നായകനാര്? രാജാതിരാജന്മ അകതാരിൽ ഒന്ന് ചിന്തിച്ച്, ഏതു ശപമെങ്കിലും എത്ര വരമെങ്കിലും വില്ലെടുത്ത് സ്വന്തമാക്കാം സീതയെ. അവരറിയാതെ ആശിച്ച സീതാലാവണ്യം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം, കണ്ണിനഴകായി കുളിരമൃതായി ഇനി
സീതാ കല്യാണം. വിശ്വാമിത്ര മുനിയൊത്ത് രാമലക്ഷ്മണമാരവരന്ന് മേലെ തങ്കമാളികയിൽ സീത നയനങ്ങൾ തുടിച്ച് കണ്ണിൽ കണ്ണെറിഞ്ഞു രാമൻ സദസ്സിൽ മുനിയൊത്തങ്ങിരുന്ന്. അവളൊരു സുന്ദരി കൊതിക്കുന്ന പൗർണമി, അഴകിന്റെ റാണി ശില്പസുന്ദരി, രാമഹൃദയ മധുസായുജ്യം തേടും സൗന്ദര്യം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം,
കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ
കല്യാണം. വിശ്വാമിത്ര മുനിയൊത്ത് രാമലക്ഷ്മണമാരവരന്ന് മേലെ തങ്കമാളികയിൽ സീത നയനങ്ങൾ തുടിച്ച് കണ്ണിൽ കണ്ണെറിഞ്ഞു രാമ സദസ്സിൽ മുനിയൊത്തങ്ങിരുന്ന്. അവളൊരു സുന്ദരി കൊതിക്കുന്ന പൗർണമി, അഴകിന്റെ റാണി ശില്പസുന്ദരി, രാമഹൃദയെ മധുസായുജ്യം തേടും സൗന്ദര്യം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴകായി കുളിരമൃതായി ഇനി
സീതാ കല്യാണം. മെല്ലെ നുള്ളി പൂങ്കവിളിൽ ഊർമിള സുത കീർത്തിയുമൊത്ത് മാണ്ഡവിയും കാതിലാതി കല്യാൺ കള്ളപ്പുഞ്ചിരി തൂകി. ആ മുഖം നോക്കി സീത ജാലകവാതിൽ സ്വപ്നങ്ങൾ നെയ്ത്. ശ്രീമുഖം സുന്ദരം ഇന്ദ്രനീല ശോഭിതം രാമമുഖം സദാ മനോഹരം. ഇടനെഞ്ചിൽ പ്രണയത്തിനൊരു നാദം സംഗീതം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ
കല്യാണം. മെല്ലെ നുള്ളി പൂങ്കവിളിൽ ഊർമിള സുത കീർത്തിയുമൊത്ത് മാണ്ഡവിയും കാതിലാതി കല്യാൺ കള്ളപ്പുഞ്ചിരി തൂകി. ആ മുഖം നോക്കി സീത ജാലകവാതിലിൽ സ്വപ്നങ്ങൾ നെയ്ത്. ശ്രീമുഖം സുന്ദരം ഇന്ദ്രനീല ശോഭിതം രാമമുഖം സദാ മനോഹരം. ഇടനെഞ്ചിൽ പ്രണയത്തിൻ ഒരു നാദം സംഗീതം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ
കല്യാണം. പുഷ്പാലങ്കാരമോടെ ത്രയംബകം തിരുസന്നിധിയെത്തി. ഓങ്കാര മന്ത്രങ്ങൾ ഉരുവിടുന്ന മാമുനി വൃന്ദം. കണ്ണിൽ മിന്നി കതിർ വെട്ടി വിളങ്ങുന്ന ശ്രീ ശിവചാപം. ജനകന്റെ മാനസം കുളിരണിയുന്നിതാ പ്രിയസുത ജാനകിയെ പുന്നാരം. ഇനി ഇവൾ വാഴണം ഒരു വീരനിലെന്നും ആമോദം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക്
കല്യാണം.
കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ കല്യാണം.
ചാപം കുലയ്ക്കാനൊരുങ്ങി മന്നവർ നിരപൂന്തിരയായി. കണ്ട കനവെല്ലാം വെടിഞ്ഞ് വന്നവരും പരാജിതരായി. ആരുണ്ടു വീരൻ ഈ ശിവചാപം വന്നു കുലയ്ക്കാൻ? ശിവ ശിവ പഞ്ചാപം ത്രയംബക ശാക്തേയം ജനകന്റെ ശങ്കരന്റെ സമ്മാനം. ദേവഹിതമെന്തെന്നറിയാം ഇനി ശംഭോ ശ്രീദേവാ.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന്റെ കൺമണിക്ക് കല്യാണം. കണ്ണിനഴകായി കുളിരമൃതായി ഇനി സീതാ കല്യാണം.
വിശ്വാമിത്ര മുനിയൊത്ത് രാമലക്ഷ്മണന്മാരെ പരന്ന് മേലെ തങ്ക മാളികയിൽ സീത തന്നയനങ്ങൾ തുടിച്ച് കണ്ണും കണ്ണിളകുന്ന ശ്രീരാമ ജനകന്റെ മാനസം കുളിരണിയുന്നിതാ പ്രിയസുത ജാനകിയെ പുന്നാരം. ഇനി ഇവൾ വാഴണം ഒരു വീരനിലെന്നും ആമോദം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന് കൺമണിക്ക് കല്യാണം, കണിയഴകായി കുളിരമുത ഇനി സീതാ കല്യാണം.
വർണ്ണങ്ങൾ നിറഞ്ഞ് ഇന്ന് കല്യാണഘോഷമായി നാടുണർന്നാടി. കണ്ണും കണ്ണിടഞ്ഞ് സീത ശ്രീമുഖം കണ്ടൊന്ന് നാണിച്ച് നിന്ന് കല്യാണഹാരം ശ്രീരാമന്റെ മാറിലണിഞ്ഞ് എങ്ങും കരഘോഷം താളമേളമുത്സവം ദേവാദിദേവകൾക്കും ആനന്ദം എന്നും ആരാരും കാത്തിരുന്ന സീതാ കല്യാണം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന് കൺമണിക്ക് കല്യാണം, കണിയഴകായി കുളിരമുത ഇനി സീതാ കല്യാണം.
വർണ്ണങ്ങൾ നിറഞ്ഞ് ഇന്ന് കല്യാണഘോഷമായി നാടുണർന്നാടി. കണ്ണും കണ്ണിടഞ്ഞ് സീത ശ്രീമുഖം കണ്ടൊന്ന് നാണിച്ച് നിന്ന് കല്യാണഹാരം ശ്രീരാമന്റെ മാറിലണിഞ്ഞ് എങ്ങും കരഘോഷം താളമേളമുത്സവം ദേവാദിദേവകൾക്കും ആനന്ദം എന്നും ആരാരും കാത്തിരുന്ന സീതാ കല്യാണം.
മിഥിലയിൽ കല്യാണം, മൈഥിലിക്ക് സിന്ദൂരം, ജനകന് കൺമണിക്ക് കല്യാണം, കണിയഴകായി കുളിരമുത ഇനി സീതാ കല്യാണം.
ജനകന്റെ മാനസം കുളിരണിയുന്നിതാ പ്രിയസുത ജാനകിയെ പുന്നാരം. ഇനി ഇവൾ വാഴണം ഒരു വീരനിൽ എന്നും ആമോദം.